ഹായ് ഹലോ, ഇന്നത്തെ ദിവസം ഇങ്ങനെ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ തന്നെ ഞാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് രാത്രിയിൽ യൂട്യൂബിൽ നിന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, യൂട്യൂബിൽ നിന്നൊക്കെ ഓർഡർ കിട്ടുക എന്ന് വെച്ചാൽ. കാരണം യൂട്യൂബിൽ ഞാൻ നമ്മുടെ ഓർഡർ ചെയ്യേണ്ട നമ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു, മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് വന്നൊരു ഓർഡർ കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷം. രാവിലെ എഴുന്നേറ്റപ്പോഴേ ഞാൻ വെച്ചത് പാക്ക് ചെയ്ത് വെച്ചേക്കാം, നമ്മൾ കാരണം ആരും ലേറ്റ് ആവരുത്, ആർക്കും കിട്ടാൻ ലേറ്റ് ആവരുത് എന്നൊരു ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ. നമ്മുടെ ഈ സാരിയാണേ, കുറേ പേര് ഈ സാരിയുടെ കളർ ഷെയ്ഡൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കളർ ഷെയ്ഡ് മാക്സിമം കൊണ്ടുവരാനായിട്ട് നോക്കാം കേട്ടോ, വേറെ കളർ ഷെയ്ഡ്. പിന്നെ കുറച്ച് ഫേസ്ബുക്കിൽ എന്നോട് പറഞ്ഞു, ഞങ്ങൾ അവിടെ കോമഡി വീഡിയോ കണ്ടിട്ടാണ് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്, ഇതിപ്പോൾ ഫുൾ ബിസിനസ് ആണല്ലോ എന്ന്. ഇടയ്ക്ക് കോമഡി വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. മാക്സിമം കോമഡി വീഡിയോയും ഇതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഞാൻ ഇനി ശ്രമിക്കുന്നതായിരിക്കും. തുടക്കം നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ കാണത്തില്ല എല്ലാത്തിനും, അതാ വിഷയം. അമ്മയ്ക്ക് രാവിലെ വായനയുണ്ട്, അമ്മ പോവാനും വേണ്ടി ഇരിക്കുക. പിന്നെന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ജനുവരി ഇങ്ങ് വന്നു, ഈ വാവ വരാൻ ഫെബ്രുവരി മാർച്ചിൽ ഇയാളിങ്ങ് വരും. ആ പിന്നെ നിങ്ങൾക്ക് കൂട്ടായി ഒരാളോടുണ്ടല്ലോ വീഡിയോ കാണാൻ വേണ്ടി. ഞാൻ ഇത് എഴുതി പാക്ക് ചെയ്തിട്ട് വരാം. രാവിലെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞില്ല, അതിന് വേണ്ടി ബ്ലൗസൊക്കെ ഇരുന്ന് അയക്കുക. എനിക്ക് കാരണം ബ്ലൗസൊക്കെ ഭയങ്കര ടൈറ്റാണ്. ആണെങ്കിൽ പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചപ്പം ഇന്നലത്തെ ചോറ് കുറച്ചേ ഉള്ളായിരുന്നു. ഈ അമ്മ തിളപ്പിച്ച് ഊറ്റി വെച്ചു, എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാനില്ല. ഞാൻ പിന്നെ ആ ചോറെടുത്തു, എനിക്കും ചാച്ചനും പഴങ്കഞ്ഞി കുടിക്കാനുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അരി അടുപ്പത്തിടാനും വേണ്ടി രാവിലെ അമ്മ ഏത്തയ്ക്കാത്തോരൻ വെച്ചിട്ട് പോയതാട്ടോ. ഏത്തയ്ക്ക ഇമ്മിണി പഴുത്തിട്ടുണ്ട്. അപ്പം അരി അടുപ്പത്തിടാനും വേണ്ടി ഞാൻ വെള്ളം ഗ്യാസിലോട്ട് വെച്ചു. നമ്മുടെ അമ്പലത്തിൽ സപ്താഹം നടക്കുമോ? പണ്ടാണെങ്കിലേ ഈ സപ്താഹം നടക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയം, അപ്പോൾ ഉച്ചയ്ക്ക് വിടുമ്പോഴത്തേക്കും നമ്മുടെ സ്കൂളിൻ്റെ അവിടെ തൊട്ട് ബാക്കിൽ കണ്ടമാണ്, നമ്മൾ മരണയോട്ടം ഓടും. കാരണം ഉച്ചയ്ക്ക് അമ്പലത്തിൽ പോയി ചോറ് കഴിച്ചിട്ട് വരാലോ എന്ന്. അപ്പം നമ്മളോട് പറയും ബെല്ലടിക്കുന്നതിന് മുന്നേ വരണം എന്ന്. അപ്പോൾ ഒന്നാമത് ഭയങ്കര ക്യൂ ആയിരിക്കും. പിന്നെ ചില അമ്മമാർ നമ്മളെ കയറ്റി വിടും, ആ പിള്ളേരല്ലേ പോട്ടെ അവർക്ക് സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞ്. ചിലതുങ്ങൾ നമ്മളെ കയറ്റത്തില്ല, അവിടെ തന്നെ നിർത്തും. പിന്നെ നമ്മൾ ഈ മുള കൊണ്ടാ എന്തിങ്ങനെ തിരിച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ഞുഴഞ്ഞ് കയറി കയറി പോയി ചോറ് വാങ്ങിച്ച് കഴിച്ചിട്ട് തിരിച്ച് വെപ്രാളത്തിൽ ഓടി ക്ലാസ്സിൽ വരുമ്പം അതൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. ഭയങ്കര രസമെന്ന് വെച്ചാൽ ഉച്ചയാവാൻ നോക്കിയിരിക്കും അമ്പലത്തിലോടാൻ. ചില ദിവസം പായസമൊക്കെ കാണും.
അയ്യോ, ഞാനും ലക്ഷ്മി വീണയും ഷാനിയും നമ്മുടെ ക്ലാസ്സിലെ എല്ലാം കാണും. ഈ ആമ്പിള്ളേർ മുന്നിലേ ഓടിപ്പോവും. ലക്ഷ്മി ആണെങ്കിൽ പമ്മി പമ്മിയേ വരത്തുള്ളൂ. അപ്പം ഞാൻ പറയും ഇങ്ങോട്ട് വാ വച്ചേ, ചോറ് കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ഓടും. ആ സമയമൊക്കെ ആയിരുന്നു സത്യം പറഞ്ഞാൽ രസം. അന്ന് ഓർത്തു വേഗം ഒന്ന് വലുതായാൽ മതിയെന്ന്. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. വളർന്നു കഴിയുമ്പം വിചാരിക്കും ആ ചെറുപ്പത്തിലോട്ട് പോയാൽ മതിയെന്ന്. ഇനി അന്ന് നമുക്ക് തിരിച്ചു കിട്ടത്തില്ലേ? എന്നെ ഷുട്ടുവിനെ കണ്ടോ? അഴുക്കൻ ഷുട്ടു. ആ വെളുത്തിരുന്നവനെ ഇപ്പൊ അവന്റെ കളർ കണ്ടോ? അഴുക്കൻ ഷുട്ടു. ആ അഴുക്കൻ ഷുട്ടു ആടി നീ. എല്ലാരും എപ്പോഴും ചോദിക്കും കേട്ടോ മണിയൻ എന്ത് ചെയ്യുന്നു. എന്റെ ഇവിടെ ഉണ്ട്. ഉണക്കായപ്പോഴത്തേക്കും മണിയന്റെ കളറ് ചുമപ്പായി. ഇവന്റെ മേത്ത് എത്ര വെള്ളം ഒഴിച്ച് നമ്മൾ ഇവനെ ഓടിച്ചു വിട്ടാലും ഉണക്കാൻ വിട്ടാലും ഇവൻ വൈകിട്ട് പോയി ആ പൊടിമണലിൽ കിടന്ന് ഉരുണ്ട് ഉരുണ്ട് ഈ കോലമാക്കും. എന്നിട്ട് ആ പൊടിയെല്ലാം നക്കി തിന്നും. എന്നിട്ട് വയറ് കടിയായി ഇയാൾക്ക്. ആ നിന്നെ കുറ്റമാടാ ഞാൻ പറയുന്നത് നിന്റെ. നീ ഇപ്പൊ അഴുക്ക് ചുട്ടുവാണെന്ന്. പാവാട്ടോ എന്റെ സത്തുമോനാ, ഇവിടുത്തെ പൊന്നുംകുട്ടനാ. ഇവൻ ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യൂന്ന് ഞങ്ങൾക്കറിയത്ത്, വിഷമം വരും. അച്ഛൻ്റെ മോണാ അല്ലയോ? ഏ മണി ഉറങ്ങി കുഞ്ഞ്. ഇതെന്തുവാ, മുയലാന്നോ? അച്ഛൻ്റെ മോനാന്നോ? ഏ എടാ നീ അച്ഛൻ്റെ മോനാന്നോ? ആ ആന്നടീന്ന്. ഞാനിപ്പോൾ ചാച്ചൻ്റെ പേഴ്സ് എടുത്തതാന്നേ. അപ്പം നോക്ക്, എൻ്റെ അമ്മയുടെ ഫോട്ടോ വെട്ടി സ്റ്റൈലിലൊക്കെയാണ് വെച്ചേക്കുന്നത്, കഷ്ടം. ഇതാണ് എൻ്റെ ചാച്ചൻ്റെ പേഴ്സ്. ഇതേതോ സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടിയ പേഴ്സാണ് കേട്ടോ. എന്നുവെച്ചാൽ പ്യൂമേന്നൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ സ്വർണ്ണക്കടയിൽ നിന്നാണ് കിട്ടിയത് എന്നാ തോന്നുന്നത്. ഇതാ എൻ്റെ അമ്മയുടെ ഫോട്ടോ. ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, പൈസ ഇരിപ്പുണ്ട്, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഡിഷിടാനായിട്ട് പോവാട്ടോ. ഒരു ബക്കറ്റ് തുണിയുണ്ട്. പിന്നെ ഞാൻ പാല് കാച്ചി വെച്ച് ഒന്ന് തണുക്കട്ടെ. തൈര് ഉറ ചെയ്യാൻ ഇന്ന് നോക്കിയപ്പോൾ ഉറ ചെയ്യാനില്ല. അപ്പം ഞാൻ ഈ തുണി കൊണ്ട് വിരിച്ചിട്ടിട്ട് വരാം, വെയിൽ വരുന്നതിന് മുന്നേ. ഇല്ലേ അവിടെ കയറാൻ പറ്റത്തില്ല ചൂട് കാരണം. നമ്മുടെ അരി എന്തോ ആയെന്ന് നോക്കട്ടെ. ആ അരി തിളയ്ക്കുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. ഈ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തുടങ്ങുക. ആദ്യം എൻ്റെ സാരി കൊണ്ട് പോസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ട് വേണം. ഡാഡിക്ക് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ചെന്നാൽ മതി. ആ കുറച്ച് നേരത്തെ പോയാലും അവിടെ ഇരിക്കുക, ഇല്ലെങ്കിലേ ഡോക്ടർ പന്ത്രണ്ടേ മുക്കാൽ വരെ ഉള്ളൂ, പതിനൊന്ന് തൊട്ട്. സായി ചാച്ചൻ കണ്ടോണ്ടിരിക്കുന്നേ, അങ്ങ് മറന്നു പോകും പേര്. ഞാനപ്പോഴേ ഒരുങ്ങി നമ്മുടെ സാരിയുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും കരണ്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ എവിടെയെങ്കിലും നിന്ന് എടുക്കാമെന്ന്. എൻ്റെ പഴയ ബ്ലൗസാട്ടോ ഈ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പാവാട ഇട്ടാൽ നമുക്ക് പാവാട ഉടുപ്പൊക്കെ ആയിട്ടിടാം. അപ്പം കരണ്ട് പോയി, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. കറണ്ട് ഇനി ഇപ്പോഴേ വരുമെന്ന് തോന്നുന്നില്ല, കാരണം കുറേ നേരമായി കറണ്ട് പോയിട്ട്.
അപ്പം ഞാൻ പോയി നമ്മുടെ കാന്തികയിലെ രണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാമേ. നിങ്ങളെല്ലാവരും അവിടെ ഇരിക്കുക. അരി തിളച്ചോണ്ടിരിക്കും. ഞാൻ മുട്ട പുഴുങ്ങി ഇട്ടു, ഇനി അതൊക്കെ കഴിക്കണം. ഉച്ചയാകുമ്പോൾ അമ്പലത്തിൽ ചേട്ടായി വന്നാൽ പോകണം. ഞാൻ നമ്മുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടോ. മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്ന നോക്ക്. ഇമ്മിണി ഉള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചുറ്റി കെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ക്ലിപ്പൊക്കെ കുത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ. എനിക്ക് നമ്മുടെ ജോലിയുടെ ഇടയിൽ വേണം ഇതിൻ്റെ വീഡിയോസ് ഇടാൻ, അതിൻ്റെ ഇടയിൽ വേണം ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കൊടുക്കാൻ, പിന്നെ പാക്ക് ചെയ്യാൻ. അപ്പം ഞാൻ ഭയങ്കര ബിസിയാണ് സത്യം പറഞ്ഞാൽ. ചുമ്മാ കേട്ടോ, അത്രയ്ക്കൊന്നുമില്ല. എങ്കിലും എനിക്ക് ചില സമയം തോന്നി എനിക്ക് സമയം തികയുന്നില്ല. എനിക്ക് പിന്നെ യൂട്യൂബിൽ വീഡിയോ എടുക്കണം, അതാണ് എൻ്റെ മെയിൻ. കാരണം എന്നെ യൂട്യൂബ് ഇഷ്ടപ്പെടുന്ന ഞാൻ പറഞ്ഞില്ലേ, വളരെ ചുരുക്കം പേരുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇട്ടില്ല, അവർ ചോദിക്കും എന്താ ചേച്ചി വീഡിയോ ഇടാഞ്ഞെന്ന്. അപ്പം എനിക്ക് ക്ഷീണവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ദിവസമൊക്കെ ഞാൻ മാക്സിമം വീഡിയോ എടുക്കാനൊക്കെ നോക്കും. നമുക്കിനി മുട്ട പൊളിച്ച് കഴിക്കാം കേട്ടോ. കറണ്ട് വരുന്ന ഒരു ലക്ഷണവും ഇല്ല. ചാച്ചൻ മറ്റേ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചാച്ച ആശുപത്രി ചെന്ന് കാണും. ചാച്ചനെ ഒന്ന് വിളിക്കണം. മണി സാർ ഇവിടെ എവിടെയോ കറങ്ങി നടക്കുക. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നതേ, ഈ ടൈമിലെ ലിപ്സ്റ്റിക് ഇട്ടൂടല്ലോ എന്ന് ആരോ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു. ശരിയായിരിക്കും ലിപ്സ്റ്റിക് ഇട്ടൂടാ, പക്ഷേ ലിപ്സ്റ്റിക് ഇടാതെ ഞാൻ സാരിയുടെ വീഡിയോ ഒക്കെ എടുത്താൽ നല്ല ഫസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് അങ്ങ് ഇടുന്ന കേട്ടോ. ഞാൻ അധികം അങ്ങനെ എടുത്തില്ല, പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറുള്ളൂ. നമ്മുടെ വീഡിയോ നോക്കിയാലും അറിയാം ഞാൻ അങ്ങനെ എപ്പോഴും ലിപ്സ്റ്റിക് ഇടത്തില്ല കേട്ടോ. പണ്ടത്തെ കൂട്ട് മാക്സിമം അതിൻ്റെ യൂസ് ചെയ്യാൻ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ ഇപ്പം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ കറി വെച്ച് തരുമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വെച്ച് തരാമെന്ന്. അപ്പം ഞാൻ അതിനുള്ള ഉള്ളിപ്പരിപാടികളൊക്കെ, ചേട്ടൻ്റെ ഫോണിൽ ചാർജില്ല, ഇരുപത് ശതമാനത്തിൽ താഴെയായി. എന്ത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല. കറണ്ടാണെങ്കിൽ വരത്തതുമില്ല, അത് ഉറപ്പാണ്. കറണ്ട് ഇനി എപ്പം വരുമെന്ന് ഒരു പിടിയില്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇതിൽ ചതയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെയുള്ളൊരു ഉപകാരമാണ്. കറണ്ടില്ലെങ്കിലും മനുഷ്യന് ജീവിക്കാൻ പറ്റുമല്ലോ. അപ്പം പതിനഞ്ച് ശതമാനം ചാർജ്. ഞാൻ ലോ ബാറ്ററി മോഡ് ഓൺ ആക്കിയിട്ടേക്കോ, നെറ്റ് ഓഫ് ആക്കിയിട്ടേക്കോ, ബ്രൈറ്റ്നെസ് കുറച്ചിട്ടേക്കുക. അപ്പം ചേട്ടായി വരുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതെല്ലാം അങ്ങ് വഴറ്റി വെച്ചേക്കാം, പിന്നെ ചിക്കൻ കഴുകി മസാല പുരട്ടിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ചാച്ചൻ ഒറ്റയ്ക്കല്ലേ പോയത്, അപ്പം ചാച്ചനെ വിളിക്കണം. അതിനാ ഞാൻ ഫോൺ ഓഫാക്കി വെച്ചത്. എൻ്റെ കൂടെ എൻ്റെ സുട്ടുമണി, എൻ്റെ ചമ്പടിയുണ്ട്, എൻ്റെ ചമ്പടി, എൻ്റെ ചുട്ടുമോനുണ്ട്, എൻ്റെ വാവ, അവിടെ എൻ്റെ പൊണ്ണുമോനായി വല്ല സത്യം അങ്ങ് ചിന്നു. ഭയങ്കര കരച്ചില്ല, എന്തിനാണോ എന്തോ, വിശക്കുന്നതായിരിക്കും.
വട്ടന്മാര് വരുന്ന പോലെ കണ്ണൊക്കെ. ഭാഗ്യത്തിന് കറണ്ട് വന്നു. ഞാൻ ഫോൺ കുത്തിയിട്ടെ, ആറ് ശതമാനമേ ഉള്ളൂ ചാർജ്. അപ്പം ഞങ്ങളെ പോവാനായിട്ട് ഇറങ്ങി. ഇപ്പം സമയം എടാ പോടാ മണ്ണി കിടന്നുരുളാതെ, മണിയും മണ്ണി കിടന്നുരുളാ. ഇപ്പൊ സമയം ഒന്നേ മുക്കാല് കഴിഞ്ഞു. മാല കണ്ടോ? നീ ചേട്ടായി വാങ്ങിച്ചോണ്ട് വന്ന മാലയാ ഇതൊക്കെ. എല്ലാ ഫാഷനും ചേട്ടായിക്ക് അറിയാം. ചുമ്മാതാ ഞാൻ അയച്ചു കൊടുത്തിട്ട് എനിക്കിത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നയാ. ഉം തറ നോക്കി നടക്കുക. പുതിയ ചെരുപ്പ് നിങ്ങൾ കണ്ടില്ലയോ? ചേട്ടായി?
ബാ.
അപ്പൊ നമ്മള് പോവുക. കൊട ഭയങ്കര ചൂടാ. ഇടയ്ക്ക് ചെരുപ്പ് കാണിക്കുന്ന കേട്ടോ. അപ്പൊ ചേട്ടായി ആണെങ്കിൽ വന്നിട്ട് പോയേ. നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ട്. ഞാൻ നമ്മുടെ വർക്ക് ഏറി ഇരിക്കുക. ഇടയ്ക്ക് കരണ്ടും പോയും വന്നും പോയും വന്നും നിൽക്കുക. ഞാനപ്പം നമ്മുടെ പൂവൻ ചേട്ടൻ പോകുന്ന കേട്ടോ. ചിക്കൻ കറിയും കൂട്ടി ചോറ് തിന്നില്ലായിരുന്നു. അപ്പം ചിക്കൻ കറിയും കൂട്ടി ചോറ് തിന്നാന്ന് വെച്ചു. ചേട്ടായി ഞാൻ കറി കൊടുത്തു വിട്ടു. മുക്കാലും ചേട്ടായി ഞാൻ കൊടുത്തു വിട്ടു. കാരണം ഇവിടെ ആർക്കും ചിക്കൻ വലിയ ഇഷ്ടമല്ല. അപ്പം ചേട്ടായി പോയി. നാളെ ചേട്ടായിക്ക് വർക്കുണ്ട്. ഇതുവരെ വന്നില്ല കേട്ടോ. മമ്മി അവിടെ കോന്നിയിൽ മഠത്തിലമ്പലത്തിൽ കയറിയിട്ടേ വരും. പിന്നെ ഈ കുറി എന്നും വൈകിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, പതിവുള്ള കുറിയാ. ചാച്ചൻ വിളക്കെത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടിട്ടായിരുന്നേ. നല്ല രസമുണ്ട് കേട്ടോ ഈ മാല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്ക് ഇതേലത്തെ ഒരു സ്വർണ്ണമാല വാങ്ങിക്കണം. പക്ഷെ ഫുള്ള് മുത്താ. സ്വർണം വേണം, എത്ര വേണമെന്ന് അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മാല. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴുതി കിടക്കുന്നത്. നല്ല ഭംഗിയില്ലേ? അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ചാച്ചനാണെങ്കിൽ മിറ്റം തൂക്കുമായിരുന്നു. ഭയങ്കര കാറ്റാ, കാറ്റ് ഇതുവരെ അടങ്ങിയിട്ടില്ല. അപ്പം ചാച്ച ഇറങ്ങി മിറ്റം തൂക്കുമായിരുന്നു. അന്ന് ചാച്ച ഹോസ്പിറ്റലൊക്കെ പോയി കാലൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അത് അഴിച്ചിട്ടേ മരുന്നും കൊടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകാണ്ട് ഇങ്ങനെ മടിച്ച് വീട്ടിൽ കയറിയിരിക്കും. എന്നിട്ട് വേദനയും കൊണ്ട് നടക്കാനും പറ്റത്തില്ല. എന്നാൽ പോ പോന്ന് പറഞ്ഞാൽ പറയും അയ്യോ പൈസ പോത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു മൈൻഡ് സെറ്റാട്ടോ ഇവിടെ അച്ഛൻ്റെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും പൈസ പോകും. നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്ത് ഉണ്ടാക്കിയതല്ലേ, അങ്ങനെ ആശുപത്രി കൊണ്ട് കളയുണ്ടോ എന്നൊക്കെ ഇപ്പം ചോദിക്കും. അപ്പം ഞാൻ പറയും നിങ്ങൾ കഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം എന്ന് പറഞ്ഞു കൊടുക്കും. എന്നാലും അത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഞാൻ അച്ഛൻ കുറച്ച് മാതളനാരങ്ങയൊക്കെ പൊളിച്ച് വെച്ചു. ചിലപ്പോൾ ചാച്ചൻ ഇതൊക്കെ ജ്യൂസ് അടിച്ച് വെച്ചേക്കും എനിക്ക് കുടിക്കാനും വേണ്ടി. ഇന്നലെ ജ്യൂസ് അടിച്ചായിരുന്നു, ഇന്ന് പൊളിച്ചു വെച്ചു. അങ്ങനെയൊക്കെയുള്ള പരിപാടിയെല്ലാം ചാച്ചനാട്ടോ ചെയ്യുന്നത്. അമ്മയെ നോക്കി ഇങ്ങനെ ഇരിക്കുവാ ഞാൻ. ഇവളെ ഇവളെ പർച്ചേസുകാരിയാ ഇവള്. വേണ്ട വന്ന് പടാ മണീന്റെ ചോറിനാതെ പടാ. എന്തോ അമ്മേ കവറി വന്നിട്ട് പോയി, നാളെ വർക്കുണ്ട്.
അനന്ത് പോയോ? അനന്ത് പോയോ?
എന്തോ അമ്മേ കവറി?
അമ്മ പാലും ഒരു ചോറ്.
ഞാൻ ചിക്കു അച്ഛനായി, ചിക്കു അച്ഛൻ, ചിക്കു അച്ഛനായി, ചിക്കു അച്ഛൻ, വലിയ ചെറുക്കനായി, അച്ചാച്ചനായി, അച്ചാച്ചൻ, നാല് പിള്ളേർ അച്ഛനായി ഇവൻ ചിക്കു അച്ഛൻ. എനിക്ക് വയ്യ, ഇന്നലെ അതുകൊണ്ട് വന്നില്ല. ഭാര്യ പ്രസവിച്ചതിന്റെ സന്തോഷം കൊണ്ട് ഇങ്ങോട്ടൊന്നും വന്നില്ല ഇവൻ. നമ്മളിവിടെ കറണ്ട് പോയി. ഏ ഓ വീഡിയോ ലൈറ്റ് ഓൺ ആയതാ. ഞാൻ വിചാരിച്ചേ ലൈറ്റ് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി. നമ്മള് ഇരുട്ടത്ത് എനിക്ക് വാ. ആ കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നേ. ഞാനേ കുറേ ദിവസം കൊണ്ട് അമ്മയോട് പറഞ്ഞു അമ്മയുടെ മുടി ഫുള്ള് ഞാൻ സ്ട്രെയിറ്റ് ചെയ്ത് തരാമെന്ന്. അപ്പം ഇന്ന് അമ്മയുടെ മുടി എണ്ണയില്ല. അപ്പം ഞാൻ അമ്മയുടെ മുടി ഫുള്ള് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാൻ ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല, കാണിക്കാം. മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്തു, മുന്നിലൊക്കെ എണ്ണയായിരുന്നു മിണി. തിരിഞ്ഞേ, ഞങ്ങൾ ഓടിച്ചിട്ടങ്ങ് സ്ട്രെയിറ്റ് ചെയ്തയാ. ബാക്കിലോട്ട് നിന്നേ. തിരി. ഇത് ഇത് കാണുമ്പോൾ ഇനി രായൻ്റെ വക വിശേഷങ്ങളുണ്ട്. ഇവിടെ ഈ സൂപ്പറാണി എന്നൊക്കെ പറയും. എന്നോട് എപ്പോഴും പറയും അവളെ അങ്ങ് സുന്ദരിയാക്കി വിടണം എപ്പോഴും. ഇതിപ്പോ ഇവിടെ ഫാഷനാ കണ്ടോ, അഴിച്ചിട്ടുണ്ടൊക്കെയാ നടക്കുന്നത്. തിരിഞ്ഞേ. എന്തുവാ സൈരന്തരിക്ക നോക്കട്ടെ, കെട്ടുന്നില്ലയോ? എന്തുവാ?
കിട്ടാനില്ല. എനിക്കിങ്ങനെ കിടക്കുന്നത് ഇഷ്ടമല്ല. ഓരോരുത്തരും നാളെ ചുരുളു വെച്ചേ.
ആ വെള്ളം നനയ്ക്കുമ്പോ അങ്ങ് പോവുമ്മേ.